മാലിന്യ സംസ്കരണ രംഗത്ത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാക്കാവുന്ന മരട് നഗരസഭയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ജില്ലാ കളക്ടർ NSK Umesh പറഞ്ഞു. മരട് നഗരസഭ മാലിന്യ സംസ്കരണത്തിനായി പുതിയതായി നിർമ്മിച്ച RRF സജ്ജീകരിച്ചിരിക്കുന്ന മെഷീനറികളുടെ സ്വിച്ച് ഓൺ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലുള്ള നഗരസഭ RRFിനോട് ചേർന്നാണ് കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെട്ട conveyor belt, sorting table, disaster weighing machine എന്നിവ ഉൾപ്പെടുന്ന RRF തനത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. MCFന്റെ ഉദ്ഘാടനം K Babu MLA നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭാ ചന്ദ്രൻ, ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ ദിശ പ്രതാപൻ, PD Rajesh, Chandrakaladharan, mini Shaji, Ajitha Nandakumar, Benshad നടുവില വീട്, മോളി ഡെന്നി, ജയ ജോസഫ്, TM Abbas, AJ Thomas, Usha Sahadevan, EP Bindu, Sheeja Sankumar, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, നഗരസഭാ എഞ്ചിനീയർ ശശികല, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ PS Premchand, PI Jacobson, A Hussain, Jisha Thomas, Swapna, Arya Purushothaman, Sukanya Sundaran തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭ സംബന്ധിച്ചോളം കഴിഞ്ഞ വർഷം മുതൽ, ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ബ്രഹ്മപുരം കത്തി ആ സമയത്താണ് ഞാൻ ചാർജ് എടുത്തത്. അപ്പോൾ മുതൽ നമ്മുടെ ഒരു കളക്ടറായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ആയിരുന്നു ഏറ്റവും ബേണിംഗ്, ലിറ്ററലി ബേണിംഗ് ഇഷ്യൂ ആയിരുന്നു. അതുകൊണ്ട് അപ്പോൾ മുതൽ വേസ്റ്റ് മാനേജ്മെന്റ് വിലയിരുത്തുമ്പോൾ നമ്മുടെ മരട് നഗരസഭ വളരെ നല്ല രീതിയിൽ one of the best municipalities in the district and the state എന്ന് പറയത്തക്ക രീതിയിൽ സ്റ്റേറ്റ് ഓഫ് the art technologies എല്ലാം യൂസ് ചെയ്ത് നല്ല രീതിയിൽ വേസ്റ്റ് മാനേജ്മെന്റ് മാക്സിമം ചെയ്തു വരുന്നുണ്ട്. അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന chairman Shri Antony and entire council, അങ്ങനെ ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചു കൊള്ളുന്നു.
ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ ഈ ഭൂമിയെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ സാധിക്കൂ എന്ന് ഗാന്ധിജി ആരോഗ്യവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ ഇതുപോലെ മരടിനെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി മരട് നഗരസഭയിലെ ജനങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മരട് നഗരസഭ ആവിഷ്കരിച്ചിട്ടുള്ള "എന്റെ മരട് ക്ലീൻ മരട്" എന്നുള്ള പരിപാടിയുടെ ഭാഗമായി RRF project വിചാരിച്ച പോലെ പ്രവർത്തിച്ച് അതിന്റെ ലക്ഷ്യം കാണട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.